പാനൂർ സ്ഫോടന കേസിൽ രണ്ടു പേർ കൂടി കസ്റ്റഡിയിൽ. അമൽ, മിഥുൻ എന്നിവരാണ് പിടിയിലായത്. കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യ ചേരുന്നു. സജോ, നിലവിൽ ഈ കേസിൽ എത്ര പേരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്? ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവർ ഈ കേസിൽ ഒളിവിലുള്ളവരാണോ? ഇവർക്ക് ഈ കേസുമായി എന്താണ് ബന്ധം? വിശദാംശങ്ങൾ.
സുഹൈൽ, ഇതുവരെ പോലീസിന്റെ ഒരു നിഗമനം പത്തു പേർ നേരിട്ട് സംഭവം നടക്കുന്ന സ്ഥലത്ത് പത്തു പേർ ഉണ്ടായിരുന്നു എന്നതായിരുന്നു പോലീസിന്റെ ആദ്യത്തെ നിഗമനം. അതിൽ നാല് പേർക്കാണ് പരിക്കേറ്റത്. ഷെറിൻ എന്നയാൾ കൊല്ലപ്പെട്ടു. ബാക്കി മൂന്ന് പേർ ചികിത്സയിൽ തുടരുന്നുണ്ട്. രണ്ടു പേർക്ക് നിസാര പരിക്കുകളേ ഉള്ളൂ. അതിൽ വിനീഷിന്റെ നില അതീവ ഗുരുതരമാണ്. കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. നാല് പേരുടെ അറസ്റ്റ് ഇതിനകം രേഖപ്പെടുത്തി. എന്നാൽ പത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ട് എന്ന നിഗമനത്തിലേക്ക് പോലീസ് ഇതിനകം എത്തിച്ചേർന്നിട്ടുണ്ട്. നിലവിൽ ഇത് കൂടാതെ അറസ്റ്റിലായ നാല് പേരെ കൂടാതെ ഒൻപതോളം പേരെ പോലീസ് ഇതിനകം ചോദ്യം ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യുകയോ അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ തുടരുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെയാണ് അമൽ ബാബു, പാനൂർ സ്വദേശികൾ തന്നെയായ അമൽ ബാബു, മിഥുൻ എന്നിവരെ കൂടി പോലീസ് ഇന്ന് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അവരെ കൂടി വിശദമായി ചോദ്യം ചെയ്യുകയാണ്. അതിൽ ഈ കാര്യത്തിൽ മനസ്സിലാക്കുന്നത് സംഭവ സ്ഥലത്ത് ഉണ്ടായി സാന്നിധ്യം ഉണ്ടായിരുന്ന ആൾ, ഒപ്പം ബംഗളൂരുവിൽ നിന്ന് ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആൾ എന്നിങ്ങനെയാണ് രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട സാഹചര്യം. അങ്ങനെ ഇപ്പോൾ അറസ്റ്റിലായവർ കൂടാതെ ആകെ ഒൻപതോളം പേരെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് ഇതിൽ ആദ്യഘട്ടത്തിൽ പോലീസിന് ലഭിച്ചൊരു മൊഴി പത്ത് പേർ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു എന്നതാണ്. പക്ഷേ ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്നവർ, ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായവർ പലതരത്തിൽ ആ മേഖലയിൽ ആസൂത്രണത്തിൽ പങ്കാളികളാവുകയോ സഹായം ചെയ്യുകയോ സ്ഫോടക വസ്തുക്കൾ എത്തിച്ചു നൽകുകയോ ചെയ്ത ആളുകളടക്കം പതിനഞ്ചോളം പേരിലേക്ക് തന്നെ ഇപ്പോൾ ഏറെക്കുറെ അന്വേഷണം എത്തിയിട്ടുണ്ട്. അതായത് കൂടുതൽ പേരിലേക്കും അറസ്റ്റിലേക്കും കാര്യങ്ങൾ പോകും എന്ന് തന്നെ എന്നുള്ള നിഗമനത്തിലേക്ക് തന്നെ എത്തണം. അതായത് ഇപ്പോൾ പോലീസിന്റെ ഒരു കണ്ടെത്തൽ എന്നത് പ്രധാനമായും ഇത് കൃത്യമായ ആസൂത്രണം ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട്.
ശരി
ബംഗളൂരുവിൽ ഇരുന്നു വരെ ഇക്കാര്യത്തിൽ ഇവരുമായി സഹായങ്ങൾ നൽകുന്നതിനും ഓൺലൈനിൽ സ്ഫോടക വസ്തു എത്തിക്കുന്നതിനുമൊക്കെ സഹായങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അങ്ങനെ ഒരു വിപുലമായ ആസൂത്രണവും ഗൂഢാലോചനയും നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ആർക്കു വേണ്ടി എന്തിനു വേണ്ടി ബോംബ് നിർമ്മിച്ചു, ലക്ഷ്യം എന്തായിരുന്നു എന്നതാണ്. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി സജോ പറഞ്ഞതുപോലെ തന്നെ ആർക്കു വേണ്ടി എന്തിനു വേണ്ടി രണ്ട് ചോദ്യങ്ങൾ ബാക്കി വെക്കുന്നു. ഒപ്പം പതിനഞ്ചോളം പേർ ഇപ്പോൾ പ്രതിപ്പട്ടികയിലേക്ക് വരുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. സജോ ദേവസ്യയാണ് കണ്ണൂരിൽ നിന്ന് വാർത്താ വിശദാംശം നൽകിയത്.